Alappuzha Nooranad Policeനെതിരെ CPIM Charummood Area Committee. യുവാവിനെ വ്യാജ തെളിവുകൾ ഉണ്ടാക്കി കള്ളക്കേസിൽ കുടുക്കിയെന്നാണ് ആരോപണം. നൂറനാട് മണ്ണെടുപ്പിനെതിരെ സമരത്തിൽ പങ്കെടുത്ത പ്രവർത്തകരെ മർദ്ദിച്ച നടപടിയടക്കം ചൂണ്ടിക്കാട്ടിയായിരുന്നു ഏരിയ സെക്രട്ടറി ബി ബിനുവിന്റെ വിമർശനം.
നൂറനാട് മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ട് സമരം ചെയ്ത അരുൺകുമാർ MLA എന്നിവരുൾപ്പെടെയുള്ള സമരസമിതി പ്രവർത്തകരെ police മർദ്ദിച്ചത് വലിയ വിവാദങ്ങൾക്ക് ഇടയാക്കിയതിന് പിന്നാലെയാണ് ഇപ്പോൾ യുവാക്കൾക്കെതിരെ കള്ളക്കേസെടുത്ത സംഭവവും ചർച്ചയാകുന്നത്. പോലീസിലെ ക്രിമിനൽ വൽക്കരണത്തിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുന്ന സർക്കാർ നയം നിലനിൽക്കുമ്പോഴും നൂറനാട് സംഭവിക്കുന്നത് തികച്ചും വിരുദ്ധമായാണെന്ന് CPM area നേതൃത്വം തുറന്നടിക്കുന്നു. സർക്കാരിന്റെ നിലപാടിന് വിരുദ്ധമായാണ് നൂറനാട്ടെ police മുന്നോട്ടു പോകുന്നതെന്നും CPM area secretary B Binu പറഞ്ഞു.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ police നയത്തിന് തികച്ചും വിരുദ്ധമായ സമീപനമാണ് ഇത് എന്ന് സൂചിപ്പിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ പോലീസിലെ ക്രിമിനലുകളെ പിരിച്ചുവിടുന്നതടക്കമുള്ള ഏറ്റവും ധീരമായ നിലപാട് സ്വീകരിച്ച ഗവൺമെന്റാണ് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത്. നൂറനാട് police കൃത്രിമ തെളിവുണ്ടാക്കുന്നതിന് വേണ്ടി അവിടെ നിന്ന് ഓടിപ്പോയ ചെറുപ്പക്കാരുടെ വാഹനങ്ങൾ കൂട്ടിയിട്ട് തകർക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. അത്തരം സമീപനം, വ്യാജ തെളിവുണ്ടാക്കി കേസുകൾ ചാർജ് ചെയ്യുക എന്ന സമീപനം ഒരു തരത്തിലും യോജിക്കാൻ കഴിയുന്നതല്ല.
പുതുവർഷ ദിവസം കറ്റാനം തെക്കോട്ടുതുരുത്തിയിൽ ദേവീക്ഷേത്രത്തിന് സമീപം പരാതി അന്വേഷിക്കാനെത്തിയ police സംഘം പ്രദേശത്തെ വാഹനങ്ങൾ തകർത്ത ശേഷം യുവാവിനെ കള്ളക്കേസിൽപ്പെടുത്തിയ സംഭവത്തിലാണ് സ്വന്തം സർക്കാരിന്റെ വകുപ്പിനെതിരെ CPMന്റെ വിമർശനം. ക്ഷേത്രത്തിന് സമീപം പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾ പോലീസുകാർ ചേർന്ന് തകർത്ത ശേഷമാണ് കറ്റാനം സ്വദേശി സാലു സജിക്കെതിരെ കേസെടുത്തത്. കൃത്രിമ തെളിവുകൾ ഉണ്ടാക്കി വ്യാജ FIR register ചെയ്താണ് കേസെടുത്തതെന്ന് ദൃശ്യങ്ങളിലൂടെ വ്യക്തമായതായും ഏരിയ സെക്രട്ടറി ബി ബിനു പറഞ്ഞു. അതേസമയം വാഹനങ്ങൾ തകർത്ത കേസിൽ നിരപരാധിയായ തന്നെ പ്രതിയാക്കിയെന്നാരോപിച്ച് സാലു സജിയും നൂറനാട് പോലീസിനെതിരെ മുഖ്യമന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകിയിട്ടുണ്ട്. കേസിൽ നടപടി ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം ഡിവൈഎഫ്ഐയും മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. News18 Alappuzha.